ഇരുട്ടായിരുന്നു ഇവിടെ. ഞാൻ വന്ന അടുത്തേക്ക് വന്നപ്പോ ഈ ചാടി എന്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നു.
അവൻ പറയുമ്പോഴാ
അപ്പൊ ഞാൻ അപ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു ഇതാണെന്ന്. ഞാനപ്പോ തന്നെ ലൈറ്റ് ഇട്ട് ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും പൂച്ച എന്തെങ്കിലും ആണെന്ന് വിചാരിച്ചു. പക്ഷെ നേരെ ചാടി കയറി ലൈറ്റ് ഇട്ടപ്പോഴത്തേക്കും ഇടിയെ പോയി. പിന്നെ അവിടെ നിന്ന് നേരെ അങ്ങ് മാറി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മാറി.
എന്ത് പാമ്പാണ്? മലമ്പാമ്പ് തന്നെയാണോ?
അല്ലേ?
ആണല്ലേ?
പക്ഷെ ഇത് ഈ ഈ സ- ഇവിടെ ഇങ്ങനത്തെ ഒരു സെറ്റ് ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ വന്ന ഈ ഭാഗത്ത് അങ്ങനത്തെ. കാരണം അപ്പുറത്ത്
ഇല്ലില്ല, മലമ്പാമ്പുള്ളതാണ് ഈ ഭാഗത്തൊക്കെ.
ഉണ്ട്.
ഉണ്ട്, പക്ഷെ പുഴ പുഴ സൈഡിലാണ് കൂടുതൽ കാണുന്നത്.
പക്ഷെ
ആ ആ ആ അജി ഫുള്ളത്, മെമ്മറി ഫുള്ളത്.
ഉണ്ട്, ഒരുപാട് ഒരുപാടുണ്ട്.
ഇത്
ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റുന്നു?
വീഡിയോ എടുക്കണം,
എടുക്കണ്ടല്ലോ.
വീഡിയോ
വീഡിയോ വീഡിയോ വീഡിയോ
ഒന്ന് സെറ്റ് തന്നാൽ മതിയാ.
എടാ, നീ എടുക്കണല്ലേ? എന്റെ
എടുക്കണം എടുക്കണം. ആ
ആ ഒരു ഇത് തരാമോ ബുക്ക്?
അത്ര ക്ലാരിറ്റി ഇല്ല. ഇത് എങ്ങനെ ചേട്ടാ? സീന ഇത് കുഴപ്പമില്ലല്ലോ.
പ്രശ്നമൊന്നുമില്ല. ഏയ്,
സൈലന്റ് ആണല്ലോ ഉള്ളു.
നിങ്ങളിത് പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം അപ്പൊ?
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ഹാൻഡ് ഓവർ ചെയ്യും.
ആ, എന്ത് ചെയ്തോ?
ഇത് റിപ്പോർട്ട് ചെയ്യാം.
അടുത്തേക്ക് ഇടണ്ട. അത് ഇവർക്ക് കണ്ണാണ്, കുഴപ്പമില്ല. ടോർച്ച് അടിക്കണ്ടെന്ന് പറഞ്ഞില്ലേ? വല്ല ഇര വല്ല വീഴുന്നുണ്ടോ? നല്ല ഇതായിട്ട് കാണുന്നു.
അല്ല, ഇരയൊന്നും വിഴുങ്ങിയിട്ടില്ല. ഇര തേടി വന്നതാണ് അത്.
പക്ഷെ എന്നെ കിട്ടില്ല,
ഇത് കുണ്ടന്നൂരല്ലേ?
ഉം. ഒരിര ഒരിര ഹോളി കിടപ്പുണ്ടായിരുന്നു.
എന്നെ കിട്ടി.
രണ്ടാം ഡിവിഷൻ
ഓടിക്കണം.
രണ്ടാം ഡിവിഷൻ.
അവൻ കളിയാക്കാൻ
ഞാൻ കണ്ടില്ല വെച്ചെങ്കിൽ നാളെ അതിന്റെ അതിന്റെ അകത്താണ്.
അതിങ്ങനെ ഇവിടെ ജനലൊക്കെ തുറന്നു കിടക്കില്ല, അടക്കാൻ പാടില്ല.
ആ, അത് വരുമെന്ന് പറഞ്ഞായിരുന്നു. നോട്ടീസ് ഇന്നലെ തന്നായിരുന്ന, ജനലൊക്കെ അടച്ചേക്ക് എന്ന് പറഞ്ഞായിരുന്നു.
ഇവനാണെങ്കിൽ രാത്രി ഇവിടെ ഉണ്ടാവില്ല, ഒന്ന് പോടാവും. ആ അത് ആ അതേ തുറ അടക്കാൻ പറ്റില്ല.
നിന്റെ കുറ്റമായി.
വാതിലൊക്കെ കണ്ട്
കെറോസിൻ കെറോസിൻ.
ഇപ്പൊ ലോകം പ്രസിദ്ധമായി.
പിന്നെ പോളേട്ടൻ ഫേമസ് ആയി.
ഫേമസ് ആയി.
ഓൺലൈനിൽ വല്ലതും എടുക്കണോ വീഡിയോ?
അല്ല, മറ്റേ ഫോറസ്റ്റിന്റെ ആപ്പ് ഉണ്ട്, അതിനകത്ത്.
ആ ആ ഓൺലൈൻ.
അതില് നമ്മള് ഇതാക്കണം.
ആണല്ലേ?
എടുത്തിട്ട് വേണോ ചെയ്യാനായിട്ട്?
ആ,
ഉഫ്, ഇത് കണ്ടില്ല വെച്ചെങ്കിൽ സീനായിരുന്നാലേ.
ഗായ്സ്, അങ്ങനെ ജയ്സന്റെ വീട്ടിൽ മലമ്പാമ്പ് കയറിയിരിക്കുകയാണ് ഗായ്സ്.
ലൈവോ
പൗളേട്ടനും ജയ്സനെയും മലമ്പാമ്പ് തിന്നാൻ വന്നു. ബട്ട് ജയ്സൺ അത് കൈയോടെ പിടിച്ചു.
അതില്ലേ, അതിന്റെ മുഖത്ത് പാമ്പില്ല, അല്ലാണ്ട്.
ഏതാ പോടാ,
ടോർച്ചടിക്കണം, ടോർച്ചടിക്കണം.
ടോർച്ച് മാറ്റി ഞാൻ പറഞ്ഞു.
കണ്ണീർ.
അതെന്താ അതെന്തിനാണ് അങ്ങനെ?
അതിന്റെ കണ്ണിൽ കടിയത്.
തല തല നോക്കിയടാ.
ഉം.
അടിയിൽ തൊട്ടിരുന്നോ?
ഒന്നും വേണ്ട, അത് എങ്ങനെയെങ്കിലും
നീ നോക്കി
ഇങ്ങനെ ചീറ്റിയായിരുന്നു ചെറുതായിട്ട്. ഇ- ഇങ്ങനെ നേരെ എവിടെ
ഇവിടെ മാറിക്കോട്ടെ, ഇവിടെ മാറിക്കോ.
ചാടാൻ ചാൻസ് ഉണ്ട് കൊണ്ടൊക്കെ.
ഇങ്ങോട്ട് വരാൻ ചാൻസ് അല്ല.
ഏയ്, അങ്ങനെയൊന്നും വരില്ല.
ഏ
അതാ.
ഇല്ലേ,
ഒക്കെ തീർന്നു.
തല മാറ്റാൻ്റെ ഇടയ്ക്ക് മാറ്റി.
അത് അത് നോക്കട്ടേന്ന്.
അപ്പൊ ഒന്നും മുണ്ടാണ്ട് ഇറങ്ങി
ഞാനല്ല മണ്ട.
തല ആയിക്കോട്ടെ ആക്കണം.
പുള്ളിനെ പഠിപ്പിക്കണം.
സാധനം കിട്ടി. ഓ, വെയിറ്റ്.
അത്യാവശ്യം നല്ല അല്ലേ?
വെയിറ്റ്. എന്നാലിത് ഫുൾ സൈസ് ഒന്നും അല്ല, ഇതിനെക്കാട്ടി വളരും.
ആ, ഇനി എങ്ങനെ ഇവിടെ വന്ന് ഞാനല്ലേ.
പിടിച്ചു ഗൈസ്, പാമ്പിനെ പിടിച്ചു ഗൈസ്.